നമസ്കാരം. പ്രതിരോധ സേനയുടെ കരുത്തു വർദ്ധിപ്പിക്കുന്നതിൽ പുത്തൻ ചുവടുവയ്പുമായി കേന്ദ്ര സർക്കാർ. റഫാൽ യുദ്ധ വിമാനങ്ങൾക്കായുള്ള അൻപതിനായിരം കോടി രൂപയുടെ കരാറിൽ പ്രാരംഭ ചർച്ചയ്ക്കൊരുങ്ങുകയാണ് നമ്മുടെ india യും france ഉം. ഇരുപത്തിയാറ് റഫാൽ വിമാനങ്ങൾ വാങ്ങുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് നാളെ ഫ്രഞ്ച് സംഘത്തിന്റെ വരവോടെ തുടക്കമാകുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഭാരതീയ നാവികസേനയ്ക്കാകും റഫാൽ മറൈൻ യുദ്ധവിമാനം നൽകുക. ഇടപാട് സംബന്ധിച്ച ഔദ്യോഗിക ചർച്ചകൾ നടത്താൻ ഫ്രഞ്ച് സംഘം പ്രതിരോധ മന്ത്രാലയത്തിലെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധ വ്യവസായ മന്ത്രാലയങ്ങളുടെ കീഴിലുള്ള ഉപകരണ നിർമ്മാതാക്കളായ ദസാൾട്ട് ഏവിയേഷൻ, തേൽസ് എന്നിവയിലുൾപ്പെടെയുള്ള കമ്പനികളിലെ ഉദ്യോഗസ്ഥരും ഫ്രഞ്ച് സംഘത്തിൽ ഉൾപ്പെടും. പ്രതിരോധ സംവിധാനങ്ങൾ ഏറ്റെടുക്കുകയും വിന്യസിക്കുകയും ചെയ്യുന്ന ഡിഫൻസ് അക്വിസിഷൻ വിങ്ങിലെയും ഇന്ത്യൻ നാവികസേനയിലെയും അംഗങ്ങളാകും ഇന്ത്യൻ സംഘത്തിൽ ഉൾപ്പെടുന്നത്. പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം ഈ വർഷം അവസാനത്തോടെ കരാറിൽ ഒപ്പുവയ്ക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. സേനയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണം ഒരുക്കിയിരിക്കുന്നത്. നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളായ I N S Vikrant, I N S Vikramaditya എന്നിവയ്ക്കായി ഇരുപത്തിയാറ് റഫേൽ മറൈൻ ജെറ്റുകൾക്കായുള്ള india യുടെ ടെൻഡറിന് ഡിസംബറിൽ france മറുപടി നൽകിയിരുന്നു. കൂടാതെ ഇതിന്റെ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതുപ്രകാരമുള്ള ചർച്ചയാകും നാളെ നടക്കുക എന്നാണ് ലഭ്യമാകുന്ന വിവരം. പ്രതിരോധ മന്ത്രാലയം വിമാനത്തിന്റെ പ്രവർത്തന മികവ്, പ്രത്യേകതകൾ, കാര്യക്ഷമത, വില തുടങ്ങിയ നിരവധി മാനദണ്ഡങ്ങൾ ഇഴകീറി പരിശോധിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. ഫ്രഞ്ച് എയ്റോസ്പേസ് കമ്പനിയായ ദസാൾട്ട് ഏവിയേഷനാണ് പ്രധാനമായും റഫേൽ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത്. വ്യോമ പ്രതിരോധം, ആണവ പ്രതിരോധം, രഹസ്യാന്വേഷണം എന്നിവയുൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ വഹിക്കാൻ കഴിവുള്ള വിമാനമാണിത്. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് റഫാൽ. കൂടാതെ air to air, air to ground, air to surface ശേഷിയുള്ളതാണ് എന്നതാണ് റഫാലിന്റെ മറ്റൊരു പ്രത്യേകത. അതേസമയം മിക്ക ആധുനിക ആയുധങ്ങളും റഫേലിൽ ഘടിപ്പിക്കാനാകും. പതിനഞ്ച് ദശാംശം മൂന്ന് മീറ്ററാണ് വിമാനത്തിന്റെ നീളം. പത്ത് ദശാംശം ഒൻപത് മീറ്റർ നീളമുള്ള ചിറകുകളും അഞ്ച് ദശാംശം മൂന്ന് മീറ്റർ ഉയരവുമുള്ള റഫാൽ ഇരുപത്തിനാല് ദശാംശം അഞ്ച് ടൺ ഭാരം വരെ ഇവയ്ക്ക് വഹിക്കാനാകും. ഇതിനു പുറമെ ബാഹ്യമായി ഒൻപത് ദശാംശം അഞ്ച് ടൺ ഭാരവും ഇവയ്ക്ക് വഹിക്കാൻ സാധിക്കുന്നു. മണിക്കൂറിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ വേഗതയിൽ അൻപതിനായിരം അടി ഉയരത്തിൽ വരെ പ്രതിരോധം തീർക്കാൻ ഇവയ്ക്ക് സാധിക്കും.
ഒപ്പം രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷിയും റഫാലിനുണ്ട്. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചതും ഇതേ റഫാൽ തന്നെയായിരുന്നു. Web desk Tatwamayi News.